Bali ട്രിപ്പിൻ്റെ വൺ ഡേയിൽ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇപ്പോൾ ഒരു ടെമ്പിൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതൊരു ഹിന്ദു ക്ഷേത്രമാണ്. ഒരു ബീച്ചിനോട് ചേർന്നിട്ട് മനോഹരമായിട്ടുള്ള വ്യൂ കാര്യങ്ങളൊക്കെയാണെന്നാണ് നമ്മുടെ റിസ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് കൗണ്ടറാണ്, എൻട്രി ഫീ ഉണ്ട്. എൻട്രി ഫീ എടുത്തതിന് ശേഷം ഇവിടെ കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഈ ആളുകളൊക്കെ മുണ്ട് ധരിക്കുന്നുണ്ട്, ഒരു ബ്ലൂ കളറിൽ, ഒരു പിങ്ക് കളറിൽ. ഈ മുണ്ട് ധരിച്ചതിന് ശേഷം മാത്രമേ ഇവർ അകത്തേക്ക് കടത്തി വിടുള്ളൂ കേട്ടോ. എൻട്രി ടിക്കറ്റ് ഉണ്ട് ഇവിടെ. സിക്സ് ഹൺഡ്രഡോ ഫൈവ് ഹൺഡ്രഡോ അങ്ങനെ എന്തോ ആണ് എൻട്രി ടിക്കറ്റ്. റിസയാണ് ടിക്കറ്റ് എടുത്തത്. നമ്മൾ പിന്നെ ഫുൾ അവരെ ഏൽപ്പിച്ചത് കൊണ്ട് ടിക്കറ്റും കാര്യങ്ങളെല്ലാം അവർ തന്നെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ്ടോ, കൂടുതൽ ഇവിടെ ഫോറിനേഴ്സാണ്. അപ്പോൾ ഞാനും ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുവാണ്, വെയിറ്റ് ചെയ്യാണ്. ഇതാണ്ടോ, ടിക്കറ്റ് എടുത്ത് ഈ മുണ്ട് ധരിച്ച് ടിക്കറ്റ് ഇവിടെ എൻട്രൻസിൽ കാണിച്ച് കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഞങ്ങളിവിടെ ഒരു വൺ അവർ ഇവിടെ സ്പെൻഡ് ചെയ്ത് ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് തിരിച്ച് പോകാനാണ് പ്ലാനിങ് റൂമിലേക്ക്. ലഞ്ച് ഞങ്ങൾ വരുന്ന വഴിക്ക് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ നുസ ദുവയിൽ പോയിട്ട് അവിടെ നിന്നാണ് ലഞ്ച് കഴിച്ചത് വരുന്ന വഴിക്ക്. ഇന്തോനേഷ്യയിലെ ബാലിയിലെ ബദുങ് റീജൻസിയിലെ Uluwatu temple എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ബുക്കിത്ത് പെനിൻസുലയുടെ തെക്ക് പടിഞ്ഞാറൻ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ബാലിനീസ് ഹിന്ദു ക്ഷേത്രമാണ് ഉലുവാത്തു ക്ഷേത്രം. ഒൻപത് ദിശാസൂചിക ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ബാലിനീസ് കടൽ ക്ഷേത്രം. രുദ്രന രുദ്രനായി അവതരിപ്പിച്ചിട്ടുള്ള സാങ്ഹാങ് വിധി വാസയ്ക്ക് ഈ ഒരു ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് ഹിസ്റ്ററിയിൽ പറയുന്നത് കേട്ടോ. കണ്ടോ, മുണ്ട് ധരിപ്പിക്കുകയാണ്. ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അവർ തന്നെ മുണ്ടും കാര്യങ്ങളൊക്കെ ഉടുപ്പിക്കുന്നുണ്ട്. പെട്ടെന്ന് അഴിഞ്ഞു ചാടുന്നുണ്ട്. ഇത് സിൽക്കി ടൈപ്പ് മുണ്ടാണ്. ഇവന്മാരൊക്കെ നമ്മളായിട്ട് ഭയങ്കരമായിട്ട് കമ്പനിയായി നമ്മൾ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് കണ്ടപ്പോൾ. കണ്ടോ,
Hey, buddy, here I am. This is Ari. Ari. Ari Viri. Very, very big boy. <laughs> See you later.
ഞങ്ങളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റ് എടുത്ത് നമ്മളിത് മുണ്ടൊക്കെ ധരിച്ചിട്ട് അകത്തോട്ട് കയറാൻ നിൽക്കുകയാണ്. മുണ്ടെടുക്കാൻ വേണ്ടി ഞാൻ വെയിറ്റിങ്ങിലാണ്. നല്ല തിരക്കുണ്ട് ഇന്ന്. ഇന്ന് പ്രത്യേകിച്ച് സാറ്റർഡേ ആണ്, വീക്കെൻഡ്സ് ആയതുകൊണ്ടാണ് തോന്നുന്നു അത്യാവശ്യം നല്ല ടൂറിസ്റ്റുകളുണ്ട് ഇന്നിപ്പം. ഇവിടെ നമ്മൾ ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അകത്തേക്ക് എൻട്രി കിട്ടും കേട്ടോ. ടിക്കറ്റിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. റിസയാണ് ടിക്കറ്റ് എടുത്തത്. ഫൈനലി അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും കേട്ടോ. കാരണം നമ്മൾ ഫുള്ളി അവരായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നതുകൊണ്ട് കണ്ടോ, എനിക്ക് മുണ്ട് കൊടുത്തു തരികയാണ് ഈ ഒരു ഇവിടുത്തെ സ്റ്റാഫാണത്, ഗൈഡ്. മുണ്ട് ഞാൻ കുറച്ച് തടിയും വയറൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ മുണ്ട് കുറച്ച് മുറുക്കി കെട്ടുന്നുണ്ട്. അഴിഞ്ഞു ചാടുമെന്ന് അറിയില്ല, കുറച്ച് പകുതിയൊക്കെ എത്തുമ്പോൾ അഴിഞ്ഞു ചാടുന്നുണ്ട്. അപ്പോൾ ടിക്കറ്റ് ഇവിടെ കാണിച്ച് എൻട്രി എടുത്ത് നമ്മളകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഓക്കെ,
Okay guys, അപ്പൊ നമ്മള് ബാലിയിലെ തന്നെ വളരെ ഫേമസ് ആണ് temple name temple name name ഓ Uluwatu എന്ന് പറയുന്ന ഒരു ടെമ്പിൾ ആണ്.
Uluwatu. Uluwatu.
വളരെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു ടെമ്പിൾ ആണ്. സോ നമ്മൾ ടെമ്പിൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. Okay, get ready guys, come on.
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാലിയിൽ എത്തിയപ്പോഴാണ് കേട്ടോ കുറച്ചും കൂടെ എനർജി ആയത്, കുറച്ചും കൂടെ ഹാപ്പി ആയത്. കാരണം ഇന്തോനേഷ്യയിൽ നമ്മൾ ജക്കാർത്തയിലൊക്കെ ഉള്ള സമയത്ത് എനിക്ക് പനി പിടിച്ചിട്ട് ആകെ മൊത്തം ടയേർഡായിരുന്നു, നല്ല ജലദോഷവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പക്ഷേ ബാലിയിൽ എത്തിയപ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒന്ന് എനർജറ്റിക് ആയിട്ടുണ്ട്. ഫുള്ള് കോമഡിയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ നിറയെ കുരങ്ങന്മാരുണ്ടാവും കേട്ടോ. നമ്മളെ കയ്യിലെ ഗ്ലാസ്, മൊബൈല്, അതുപോലെ കയ്യിൽ വല്ല സ്നാക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവന്മാർ കണ്ടു കഴിഞ്ഞാൽ തട്ടിപ്പറിച്ച് കൊണ്ടുപോകും, മൊബൈലടക്കം കൊണ്ടുപോകും കേട്ടോ. കാരണം ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇതാണല്ലോ ഈ ചേച്ചീൻ്റെ ഈ ആൻറ്റീൻ്റെ കണ്ണടക്കം പുള്ളിക്കാരൻ തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ കിട്ടാൻ കണ്ടോ കണ്ടോ ആ പുള്ളിക്കാരത്തിൻ്റെ ഗ്ലാസ് തട്ടിപ്പറിച്ചുകൊണ്ട് ഓടി കേട്ടോ. കണ്ടോ കണ്ടോ അവർ നല്ല രീതിയിൽ നിന്നുകൊണ്ട് അവർക്ക് പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ ഇതേ ഇവരുടെ ഗ്ലാസ്, നല്ല വില കൂടിയ ഗ്ലാസ്സാണ്, അത് തട്ടിപ്പറിച്ചുകൊണ്ട് താഴോട്ട് ഓടിയിട്ടുണ്ട് കേട്ടോ ഒരുത്തൻ. കണ്ടോ, അവിടുന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇവിടുന്ന് നിർദ്ദേശം കൊടുക്കുകയാണ്, ശ്രദ്ധിക്കണം. അവർ ഗ്ലാസ് കിട്ടിയിട്ടോ, ഗ്ലാസ് വേറെ ഫുഡ് എന്തോ കൊടുത്ത് തൽക്കാലം അവർ മാനേജ് ചെയ്ത് തിരിച്ച് മേടിച്ചിട്ടുണ്ട്. ഇവിടെ നിറയെ കുരങ്ങന്മാരാണ്. അപ്പോൾ ഈ ടെമ്പിളിനകത്തേക്ക് വരുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ കയ്യിലുള്ള ഗ്ലാസ്, അതുപോലെ പേഴ്സ്, മൊബൈലൊക്കെ തട്ടിപ്പറിക്കുന്നുണ്ട്, ഐഫോണൊക്കെ തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ വളരെയധികം കെയർ ചെയ്യണം. അപ്പോൾ ഇവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഇതിനകത്ത് ചെറിയ ചെറിയ ടെമ്പിൾസ് ഉണ്ട്, അതിൻ്റെ പ്രതിഷ്ഠ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാം. ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ആണ് ഉള്ളിൽ. നിറയെ കുരങ്ങന്മാരുണ്ട്, പല ടൈപ്പിലുള്ള മങ്കീസ് ഉണ്ട്, നമുക്കിതിനകത്ത് കാണാൻ പറ്റും. കൂടുതലും ഇവിടെ ഫോറിനേഴ്സ് ആണ് കേട്ടോ, മലയാളീസിനൊന്നും ഇവിടെ കണ്ടില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ തോന്നുന്നു ഇന്ത്യക്കാരായിട്ട്. ഇതെല്ലാം ഫോറിനേഴ്സാണ്, കണ്ടമാനം ഗസ്റ്റുകളുണ്ടെന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ ഒരു ബീച്ച് ഉണ്ട്, ബീച്ചിൻ്റെ വ്യൂ നല്ല കിടിലൻ വ്യൂ ആണ് കേട്ടോ. ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. സൗത്ത് നോർത്ത് അങ്ങനെ രണ്ട് ഏരിയയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സൗത്തിലാണ്, ഇനി നോർത്ത് ഭാഗത്തേക്ക് പോകണം. കണ്ടോ, ഇതിനകത്തൂടെ ഇങ്ങനെ നടന്നിട്ട് വാക്കിംഗ് ചെയ്തിട്ട് വേണം ആ ഒരു ബീച്ച് ഏരിയയിലേക്ക് പോകാനായിട്ട്, നോർത്ത് ഏരിയയിലേക്ക് കേട്ടോ.
This is the Uluwatu temple.
രണ്ടും അടുത്തടുത്ത് തന്നെയാണ്.
Uluwatu temple.
Yeah, this is uh, much history in this, in there, yeah.
Oh,
And then um, beach, uh, North Cliff, yeah, yeah.
North Cliff. This is South Cliff.
This is the South Cliff.
Yeah, okay,
And then when you go to, yeah, the temple, so
South Cliff. Yeah, how many kilometer in Bali and and the Kuta beach to this place? How many kilometer? Almost.
maybe like um around like a thirteen or fifteen, yeah.
അങ്ങനെ നമ്മൾ ആ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കുറച്ച് നടക്കാണ്ട് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്ററൊക്കെ വാക്കിംഗ് ഡിസ്റ്റൻസിലാണ് ഈ ബീച്ച് വരുന്നത്. ബീച്ചിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. നോർത്താണ്, സൗത്ത് കുറച്ച് നമുക്ക് ഇത്രയും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടൊരു ചെറിയ ടെമ്പിളൊക്കെ ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ, സൂപ്പറാണ്. നമ്മൾ ഇന്തോനേഷ്യ യോഗ്യകാർത്തയിൽ നിന്നൊക്കെ കണ്ടിരുന്നില്ലേ ഒരു സെഗോറോ ബീച്ച്, സെഗോറോ ബീച്ച് എന്ന് കണ്ടിരുന്നില്ലേ, പുഞ്ചക് സെഗോറോ. ആ ഒരു ബീച്ചിൻ്റെ അതേ ഒരു മോഡലിൽ അടിപൊളിയാണ്, നല്ല നീറ്റായിട്ട്. ഇവിടെയൊക്കെ നിറയെ കുരങ്ങന്മാരാട്ടോ, ഒരു രക്ഷയില്ല. ഇവരുടെ കണ്ണട ഞങ്ങളിങ്ങനെ ഇത് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഭയങ്കര പേടിയായിരുന്നു. കാരണം കുരങ്ങൻ ഞങ്ങളിങ്ങനെ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ ക്യാമറയൊക്കെ. അപ്പോൾ ഇവിടുന്നൊക്കെ കണ്ടോ ഗ്ലാസ് സംഭവങ്ങളൊക്കെ തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയ ഒക്കെ കുറച്ച് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, കുരങ്ങന്മാർ നിറയെ ഇവിടെ ഉണ്ട് കേട്ടോ. അതും വലിയ വലിയ മങ്കീസാണ്. ഇതൊരു സ്റ്റാച്ചു ആണ് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ട് ഞങ്ങളൊരു വൺ അവർ ഒന്നൊന്നര മണിക്കൂർ ഇവിടെ എക്സ്പ്ലോർ ചെയ്തു. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല അടിപൊളി പ്ലേസാണ്. അപ്പോൾ നിങ്ങൾ ബാലിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഇതൊരു കണ്ടോ, ഒരു വൈറ്റ് കളറിലൊരു ഹെവി മങ്കി കേട്ടോ. അതിനെ കൂട്ടിൽ അടച്ചിട്ടിരിക്കുകയാണ് കണ്ടോ, അടിപൊളിയല്ലേ? അയ്യോ കണ്ടോ കണ്ടോ നോക്കുന്നുണ്ടോ, ഇവനെ കൂട്ടിൽ അടച്ചിട്ടിരിക്കുകയാണ്.
This is a ticket.
Ticket and entry ticket fifteen thousand and five thousand and car parking.
Yeah. Yeah, entry ticket for for car. Yeah, eh, for for car. Not for uh, tourism.
Oh oh no for tourism.
No, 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 no.
Okay okay.
അടുത്തത് ഞങ്ങൾ എത്തിയിട്ടുള്ളത് ഒരു കിട്ടിലൻ ബീച്ചിലേക്കാണ് കേട്ടോ. പാണ്ഡവ ബീച്ച് എന്ന് പറയും. ഇത് ബാലിയിലെ ഒരു അടിപൊളി ബീച്ചിൽ ഇടം നേടിയിട്ടുള്ള ഒരു സ്പോട്ടാണ്. ഇവിടെ കണ്ടോ ഒരു വലിയൊരു രണ്ട് സൈഡും ഇങ്ങനെ മലഞ്ചെരുവ് പോലെ ഒരു വ്യൂ പോയിന്റ് പോലെ നേരെ നമ്മൾ ചെന്നെത്തുന്നത് ബീച്ചിലേക്കാണ്. ബാന്തൂങ് ബാന്തൂങ് എന്നാണ് ഈ ഒരു സ്പോട്ടിന് പറയുക. സൗത്ത് കുട്ട ടൂറിസ്റ്റ് മേഖലയിൽ പെട്ടിട്ടുള്ള പാണ്ഡവ ബീച്ച് എന്നാണ് ഈ സ്പോട്ടിന് പറയുന്നത്. ഇവിടെ ഒരുപാട് ഹെവി റിസോർട്ടുകളും ഒരുപാട് ബീച്ച് കഫേകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. കിടിലൻ സ്പോട്ടാണ്. റോട്ടിൽ കണ്ടില്ലേ കണ്ടമാനം പേര് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്, റീൽസൊക്കെ ക്രിയേറ്റ് ചെയ്യുകയാണ്. അടിപൊളി. ഞങ്ങളിവിടെ വണ്ടി ഒന്ന് സ്ലോ ആക്കി. ഇവിടെ ഞങ്ങൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ സ്പെൻഡ് ചെയ്തു. ഒരു അഡ്വഞ്ചർ സ്പോട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്തു. നേരെ ബീച്ചിൻ്റെ വ്യൂ ആണ് കാണുന്നത്. ഈ റോട്ടിൽ വണ്ടികൾ കുറവാണ്, അപ്പോൾ അതുകൊണ്ട് ഇവിടെ കുറേ പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കണ്ടോ. അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടത്. ഇവിടെ മുൻകാലങ്ങളിലൊക്കെ ഈ ബീച്ച് ഈ ബീച്ച് പ്രദേശങ്ങളുടെ രഹസ്യ ബീച്ചുകളിൽ ഒന്നായിട്ടാണ് അത്ര ഈ ഒരു സ്പോട്ട് അറിയപ്പെട്ടിരുന്നത്. കാരണം ഒരു പർവ്വത പ്രദേശത്തിന് പിന്നിലെ സ്ഥാനം അജ്ഞാതമായ സ്ഥലത്തേക്ക് മാറ്റി എന്നൊക്കെ ഇങ്ങനെ ഹിസ്റ്ററിയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാനിതൊക്കെ ഹിസ്റ്ററി നോക്കിയിട്ടാണ് പറയുന്നത്. പക്ഷേ നല്ല അടിപൊളി സ്ഥലം. ഇതാണ് ബീച്ച് കേട്ടോ, പാണ്ഡവ ബീച്ച്. ഇവിടെ പാണ്ഡവന്മാരുടെ ഒരു വിഗ്രഹമൊക്കെ ഉണ്ട്. കുറച്ച് മുകളിലോട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. നല്ല അടിപൊളി റോഡാണ് കണ്ടോ. എന്തൊരു അഡ്വഞ്ചർ പോലത്തെ ഫീലാന്നറിയോ ഗായ്സ്.
അപ്പോൾ നിങ്ങൾ ബാലിയിൽ വരുന്നുണ്ടെങ്കിൽ ഈ സ്പോട്ട് ഒരിക്കലും മിസ് ചെയ്യണ്ട കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ബാന്തൂങ് ബീച്ച്, ബാന്തൂങ് എന്നാണ് പറയുക. സൗത്ത് കുട്ട ലൊക്കാലിറ്റിയിലാണ്, ലൊക്കേഷനിലാണ് ഇത് വരുന്നത്. കാരണം അതിൻ്റെ മുകളിലോട്ടൊക്കെ ഇങ്ങനെ നോക്കിയേ താഴോട്ട് നോക്കുമ്പോഴത്തേക്കും തല കറങ്ങും. അത്രയും ഹൈറ്റിൽ രണ്ട് സൈഡും ഇങ്ങനെ മലഞ്ചെരുവ് പോലെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്, ബൈക്കുകളൊക്കെ. ഈ റോഡ് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ കുന്നിൻ്റെ മുകളിലായിട്ടൊരു കഫേ ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോവാണ് ഡ്രൈവ് ചെയ്തിട്ട്. ഉഹ്, അടിപൊളി. ഇവിടെ വരുന്ന വഴിക്ക് കുറേ റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കപ്പിൾസൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഇതിൻ്റെ നിയർ ബൈ ആയിട്ട് റിസോർട്ടുകളൊക്കെ സ്റ്റേ ചെയ്ത് തന്നെ ഉണ്ടല്ലോ, അടിപൊളിയായിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത്. ബദൂങ് എന്നാണ്, ബദൂങ് ഡിസ്ട്രിക്റ്റിൽ സൗത്ത് കുട്ട സ്പോട്ടിനോട് ലൊക്കേഷനോട് ചേർന്നിട്ടാണ് ഈ ഒരു പാണ്ഡവ ബീച്ച് വരുന്നത്. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ കുറേ ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റോഡ് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ മുകളിലെത്തും. മുകളിൽ നിന്ന് നിറയെ കഫേകളൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബീച്ചിലേക്ക് ഇറങ്ങുന്നതായിട്ട് ആരും കണ്ടില്ല. ബീച്ചിലേക്ക് ഇറങ്ങാൻ പെർമിഷൻ ഇല്ല എന്നാണ് തോന്നുന്നത്. ഞങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല, നമുക്ക് നോക്കി നോക്കാം.
നമ്മൾ അവിടുന്ന് കുറച്ചും കൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പാണ്ഡവ ബീച്ച് എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു ബോർഡ് കാണാം. ഇതൊരു വലിയ കുന്നിൻ മുകളിലാണ് കേട്ടോ. കുന്നിൻ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള ബീച്ചിൻ്റെ വ്യൂ ആണ് കണ്ടോ. ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും, Pantai pandwa beach എന്നാണ് പറയുക. ഇവിടെ ഒരു വലിയ കഫേ ഉണ്ട് കണ്ടോ. അടിപൊളി ആംബിയൻസ് ആണ് ഈ ഒരു കഫേയിൽ. അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി ഇവിടെ എല്ലാവരും പരിചയപ്പെട്ടു കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഭയങ്കര കമ്പനിയായി. കുറേ അവരൊരുമിച്ച് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരും ഭയങ്കര കമ്പനിയായിട്ടോ. എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു കഫേ ആയിട്ട്. അതിൻ്റെ ഉൾഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കണ്ടോ.
YouTube. Hi. Your name?
Hi hi baby, hi,
Baby, baby, Baby shark do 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 do.
yeah, hi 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 hi, thank you. Wow.
Baby shark do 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 do.
അങ്ങനെ നമ്മളിതേ ഇന്നത്തെ ടൂറെല്ലാം കഴിഞ്ഞ് നമ്മളെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ താമസിക്കുന്ന പോപ്പ് ഹോട്ടൽ. കണ്ടല്ലോ, ഈ ഹോട്ടൽ ഇത്രയും വലിയ ഹോട്ടലാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൂമുകളുള്ള ഒരു വലിയ ഹോട്ടലാണ്. ബാലിയിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോട്ടൽ ലിസ്റ്റുകളിൽ രണ്ടാം സ്ഥാനമാണ് ഈ ഈ ഒരു ഹോട്ടലിന്. നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. കണ്ടല്ലോ, ഇതെല്ലാം ഒരേ ഹോട്ടലാട്ടോ. ഈ കാണുന്ന ബിൽഡിംഗ് ഒക്കെ ഇതൊക്കെ കാർ പാർക്കിംഗ് ആണ്. നമ്മളിതേ വണ്ടി ഈ വണ്ടിയിലാട്ടോ നമ്മൾ കറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് കറക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വളരെയധികം ടയേർഡാണ്. ഇന്നലെ ശരിക്കും ഉറങ്ങിയിട്ടില്ല. ഇനി നാളെ രാവിലെ നമുക്ക് ആറ് മണിക്ക് എണീക്കണം. ആറ് മണിക്ക് ഒരു അഞ്ച് മണിക്ക് എണീറ്റ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആറ് മണിക്ക് ക്യാബിനിലെത്തണം. അപ്പോൾ എൻ്റെ കുറച്ച് ഡ്രസ്സുകളൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് അറിയാലോ. ഞാൻ ഒരാഴ്ചത്തേക്കുള്ള മൂന്നോ നാലോ ദിവസത്തേക്കുള്ള ഡ്രസ്സാണ് കയ്യിൽ കരുതിയിരുന്നത്. അപ്പോൾ ഡ്രസ്സ് ഇവിടെ അടുത്ത് തന്നെ വാഷിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അയൺ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് ഇവിടെ ഡെലിവറി ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചു, പുറത്തുനിന്ന് ഡിന്നർ കഴിച്ച് അങ്ങനെ ഹോട്ടലിലെത്തി. ഇനി പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ടൊന്ന് കിടന്നുറങ്ങണം. നല്ലപോലെ ടയേർഡാണ്. അപ്പോൾ എന്തായാലും നാളെ രാവിലെ ആറ് മണിക്ക് നാളെ നമ്മൾ കുറേ അധികം ലൊക്കേഷൻ നമ്മുടെ ലിസ്റ്റിലുണ്ട്. പിന്നെ മറ്റന്നാൾ ഇരുപത്തി ഒന്നാം തീയതി, പിന്നെ അത് കഴിഞ്ഞ് ഇരുപത്തി മൂന്നാം തീയതി രാത്രിയാണ് ഫ്ലൈറ്റ്. അതായത് ബാലി ടു തിരുവനന്തപുരത്തേക്കാണല്ലോ ഫ്ലൈറ്റ്. അപ്പോൾ ഇന്നും നാളെയും മറ്റന്നാളും പിന്നെ ഇരുപത്തി മൂന്നാം തീയതി പകൽ ഡേ ആണ് നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇനി സമയമുള്ളത്. ഇവിടെ കുറേ സ്ട്രീറ്റൊക്കെ ഉണ്ട്, നൈറ്റ് ലൈഫൊക്കെ ഉണ്ട്, അതൊക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇനി കഴിയില്ല, വളരെയധികം ടയേർഡാണ്. അപ്പോൾ ഞാനിത് ഹോട്ടലിലേക്ക് പോവാണ്. നമ്മുടെ ഗൈഡ് ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. പുള്ളി ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്കായിട്ട് സ്മോക്കിംഗ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹോട്ടലിൻ്റെ റിസപ്ഷൻ. ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ? നോക്കിക്കോട്ടെ, അതിനകത്തോട്ട് പോകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ രസമായിട്ട് കാണിച്ചു തരാം. ഇതാണ് ഹോട്ടലിൻ്റെ റിസപ്ഷനാണ് കേട്ടോ, ഇത് ക്യാബിൻ. Then ഇവിടെ ഒരു ചെറിയ കഫേ ഉണ്ട്. ഇവിടെ ഇങ്ങനെ സിറ്റിംഗ് ഏരിയ ഉണ്ടോ. പിന്നെ ഇവരുടെ സ്വിമ്മിംഗ് പൂളാണ് ഇത് കാണുന്നത്. സ്വിമ്മിംഗ് പൂളിൽ ഇപ്പോൾ ഒരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്, ചാടാൻ നിൽക്കുന്നുണ്ട്. സി, ഇതാണ് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ. കണ്ടോ, ഈ കാണുന്ന ബിൽഡിങ് മൊത്തം റൂംസ് ആണ് കേട്ടോ. പിന്നെ ഈ സൈഡിലോട്ട് ഇതൊക്കെ റൂമാണ്. ഇതാണ് റെസ്റ്റോറൻറ്റ്.
നല്ല രസമാണ് കാണാനായിട്ട്. ഇത് ഇവരുടെ ഫ്രണ്ട് ഓഫീസാണ്. ഇത് റെസ്റ്റോറൻറ്റ് ഡൈനിങ് ആണ് കേട്ടോ. രാവിലെ നമ്മൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് വേണമെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ, നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് വേണമെങ്കിൽ ഇന്ന് തന്നെ ഇവരോട് പറയണം. അലാക്കാട്ടുണ്ട്, ബൊഫെ ഉണ്ട്, ഇൻഡിവിജ്വൽ മെനു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റ് ഇതാണ്. ബൊഫയൊക്കെ ആണെങ്കിൽ ഇവിടെ ഇവർ റെഡിയാക്കിയിട്ടുണ്ടാവും. നമ്മൾ രാവിലെ ആറ് മണിക്കൊക്കെ അത് ഓപ്പൺ ആവും ഈ കൗണ്ടർ. ഇവിടെ വന്നിരുന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഒരുപാട് ഡൈനിങ് ഉള്ള വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റാണ്. പുറത്ത് ഓപ്പൺ സ്പേസ്, കാറ്റുകൊണ്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കാം. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് വരാനുണ്ട്, വാഷിങ്ങിന് കൊടുത്തിട്ടില്ല. ഡ്രസ്സ് വന്നിട്ട് ഡ്രസ്സ് കളക്ട് ചെയ്തിട്ട് വേണം റൂമിലോട്ട് കയറാൻ. ഞാൻ സെക്കൻഡ് ഫ്ലോറിലാണ്, ഇരുന്നൂറ്റി അമ്പത്തി മൂന്നാണ് എൻ്റെ റൂം നമ്പർ. അപ്പോൾ ഞാൻ ഡ്രസ്സ് വരാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. ഉണ്ട് കേട്ടോ. കണ്ടോ, ഫുഡ് ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഹോട്ടലിൻ്റെ അഡ്രസ്സ് കേട്ടോ, പോപ്പ് ഹോട്ടൽ കുട്ട ബീച്ച്. ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ബീച്ചാണ് കുട്ട. ഓക്കെ, അപ്പോൾ പോപ്പ് ഹോട്ടലിന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ ടെലിഫോൺ നമ്പറാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ബാലിയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ധൈര്യപൂർവ്വം തന്നെ ഈ പോപ്പ് ഹോട്ടൽ ചൂസ് ചെയ്യാം. എനിക്കിഷ്ടപ്പെട്ടു, റൂമൊക്കെ അടിപൊളിയാണ്, വളരെ നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്, നല്ല സർവീസൊക്കെയാണ് ഇവരുടെ. അപ്പോൾ അദ്ദേഹം എൻ്റെ ഡ്രസ്സ് ഇവർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. എൻ്റെ ഡ്രസ്സ് ഇതേ വാഷിങ് അയനൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. Thank you. കണ്ടോ ഗൈസ്,
Itu nggak apa. Jam berapa diantarin?
Paling nanti ditaruh di sini deh sarapannya.
Oh iya ya.
Uh, udah kotaan ya paling.
Oh gitu. Siap, makasih ya.
ഇതാണ് ഡോർ കേട്ടോ, റൂമിൻ്റെ ഡോറാണ് ആ കാണുന്നത്. എൻ്റെ റൂം നമ്പർ ഇരുന്നൂറ്റി അമ്പത്തി മൂന്നാണ്. ഇവിടുത്തെ കീ കാര്യങ്ങളൊക്കെ പുറത്ത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നല്ല പോലെ കീപ്പ് ചെയ്യുക. കീ മിസ്സായിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പതിനയ്യായിരം രൂപ ഫൈന് കൊടുക്കേണ്ടി വരും കേട്ടോ. കീ എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത്തി മൂന്നാണ് എൻ്റെ റൂം നമ്പർ. നമ്മൾ ജസ്റ്റ് ഇതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഇടണം. കീ ഇട്ട് കഴിഞ്ഞാൽ ഇതാണ് റൂം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ബാലിയിലെ ഹോട്ടൽ. ഇതാണ് നമ്മുടെ ബെഡ്റൂം. കണ്ടോ, ബെഡ്റൂമൊക്കെ അവർ ഇന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് towel, tooth brush, soap, A C റൂമാണ്, then T V ഉണ്ട് കണ്ടോ. പിന്നെ ഗ്ലാസ്, വാഷ് ബേസ്, മിറർ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതവിടെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ ടെലിഫോൺ ബൂത്ത് പോലെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഇത് വാഷ്റൂമാണ്. ഇതിങ്ങനെ സ്ലൈഡ് ചെയ്താൽ മതി. കണ്ടോ, ഇതാണ് വാഷ്റൂം. കണ്ടോ, ഷവറാണ് ഇവിടെ വരുന്നത്. ഈ ഷവറിൽ വേണം നമുക്ക് കുളിക്കാനും നമ്മൾ ടോയ്ലറ്റ് പോയാൽ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് ഈ സെയിം സാധനമേ ഉള്ളൂ. യൂറോപ്യൻ ക്ലോസറ്റ് ആണ് വരുന്നത്. ഇതിങ്ങനെ ക്ലോസ് ചെയ്തിടുക. അപ്പോൾ ബെഡ്റൂമൊക്കെ നല്ല അടിപൊളിയാട്ടോ, നല്ല നല്ല സെറ്റാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ബെഡ്റൂം. പിന്നെ നേരെ ഇങ്ങനെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ താഴെ റെസ്റ്റോറൻറ്റ് നേരെ കാണാം നമുക്ക്. കണ്ടോ?
കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ബെഡ്റൂം കേട്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് ഞാനൊന്ന് കിടക്കാൻ നോക്കട്ടെ, നല്ല ടയേർഡാണ്. ഇനി ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് ഗുഡ് നൈറ്റ് പറഞ്ഞ് നാളെ രാവിലെ അഞ്ച് മണിക്ക് അലാറം വെച്ചിട്ട് ആറ് മണിക്ക് ഇവിടുന്ന് ഇറങ്ങാനുള്ളതാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് നാളത്തെ ബാലി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ രാവിലെ കാണാം. Good night.